നമ്മൾ വിചാരിക്കുന്നതൊക്കെ നമുക്ക് കിട്ടുമോ? ഇന്നത് ആഗ്രഹമുണ്ട്. വേറെ ഒരുപാട് കാര്യങ്ങൾ തന്ന് നമ്മളെ അബണ്ടന്റ് ആക്കുന്നു. നമുക്കില്ലാത്തതാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ ആലോചിക്കും, അത് എന്നാ ബാക്കിയുള്ളവർക്കെങ്കിലും അത് സന്തോഷം കിട്ടട്ടെ. എന്റെ സിസ്റ്റേഴ്സിനെ, എന്റെ ഫ്രണ്ട്സ് നല്ല നല്ല ജീവിതം, I am very happy, അത് കിട്ടട്ടെ. ആ, നമ്മ അത് അതെല്ലാവർക്കും എല്ലാം തരില്ല. ഓക്കെ.
ഈ സാധാരണ കോൺഫ്ലിക്റ്റിൽ ഉണ്ടാവുമ്പോൾ, ഞാൻ സോറി കേട്ടോ, ഞാൻ ഈ പേഴ്സണൽ.
സാറില്ല, you can ask personal. ചോദിക്കാൻ ചോദിക്കുമ്പോൾ എന്റെ സാരി ഇതിൽ കുടുങ്ങി. കുടുക്കാനാണ് പ്ലാൻ.
ഇല്ല, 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 ഇല്ല. ഞാൻ പറഞ്ഞ സാധാരണഗതിക്ക് ജീവിതത്തിലെ പ്രതിസന്ധികൾ എങ്ങനെയാണ് ഇങ്ങനെ വളരെ കൂളായിട്ട് പൊട്ടിത്തെറിക്കാതെ കൈകാര്യം ചെയ്തത്?
നടക്കൂല. കൂളല്ലല്ലോ, നമ്മൾ കൂളല്ലാത്ത ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവാറില്ലേ? ഒരു ഒരു ക്രൈസിസ് വരുമ്പോൾ റിയാക്ട് ചെയ്യരുത്, സമയമെടുക്കുക, റെസ്പോണ്ട് ചെയ്യുക. നമ്മൾ സമയമെടുത്ത് ചിന്തിച്ച് ചെയ്താൽ അത് then response responsibility എന്ന് വരുന്നതാണല്ലോ റെസ്പോൺസ്. ഇപ്പം ഞാൻ പുറത്ത് ഇങ്ങനെയാണെങ്കിൽ അകത്ത് ഒരുപാട് നോയ്സ് ഉള്ള വ്യക്തിയാണ്.